ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏക ചർച്ചാ വിഷയം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയെക്കുറിച്ചാണ്. അവരുടെ വിവാഹത്തെക്കുറിച്ചും അവരുടെ ഡ്രസ്സിങ്ങിനെക്കുറിച്ചും അവർ ചെയ്ത റീൽസിനെക്കുറിച്ചുമൊക്കെയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ സംസാരം. സത്യത്തിൽ രേണു സുധി വളരെയധികം ഭാഗ്യം ചെയ്ത കുട്ടിയാണ് കേട്ടോ. കാരണം രേണു സുധിയുടെ മറുകും രേണുവിൻ്റെ ചുണ്ടുമൊക്കെ ആളുകൾക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് തോന്നുന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ രേണു സുധിക്ക് ഇഷ്ടമുള്ള തൊഴിലിനെയും രേണുവിനെയും ശ്രദ്ധാപൂർവം ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോഴാകട്ടെ ശ്രദ്ധ കുറച്ചുകൂടി കൂടിയിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയാറ്. കാരണം രേണുവിൻ്റെ വിവാഹത്തെക്കുറിച്ച് തന്നെ. എന്നാൽ രേണു സുധി പറയുന്നു തനിക്ക് വിവാഹമുണ്ട്, താൻ വിവാഹം കഴിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. തനിക്ക് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചതിനുള്ള ഉത്തരമാണ് രേണു സുധി പറയുന്നത്. താൻ പ്രേമിക്കുന്നുണ്ടോ എന്ന് മറ്റുള്ളവരോട് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. താനും ഒരു മനുഷ്യ സ്ത്രീയാണ്. ഭർത്താവ് മരിച്ച സ്ത്രീകൾ വേറെ വിവാഹം കഴിക്കുന്നില്ലേ? ഭാര്യമാർ മരിച്ച പുരുഷന്മാർ വേറെ വിവാഹം കഴിക്കുന്നില്ലേ? അപ്പോൾ എന്തുകൊണ്ട് തനിക്കും വിവാഹം കഴിച്ചുകൂടാ എന്നും രേണു സുധി ചോദിക്കുന്നുണ്ട്. ഭർത്താവ് മരിച്ചു, മുന്നോട്ട് ജീവിക്കാൻ അവർക്ക് കരഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ. ഒറ്റപ്പെടുമ്പോഴാണ് ഏതൊരു വ്യക്തിക്കും കരുത്തുണ്ടാവേണ്ടത്. സഹായ വാഗ്ദാനങ്ങൾ പലരിൽ നിന്നും ഉണ്ടാവുമെങ്കിലും എന്നും അതുകൊണ്ട് ജീവിക്കാൻ ആർക്കും സാധ്യമല്ല. അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. എന്നും എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആ ജീവിതത്തിന് എന്തർത്ഥമാണുണ്ടാവുക? ഏത് ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. അതവർ കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലല്ലോ നമ്മൾ ജീവിക്കേണ്ടത്. അഭിനേതാവിന് അല്ലെങ്കിൽ ഒരു അഭിനേത്രിക്ക് ഒരു ക്യാരക്ടർ പറഞ്ഞാൽ തനിക്കത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ആ വേഷം തിരഞ്ഞെടുക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അതിനാണല്ലോ അവർ ശമ്പളം വാങ്ങിക്കുന്നതും. വെല്ലുവിളികൾ സത്യത്തിൽ ഒരാളെ മാറ്റിമറിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഈ പരിഹാസവും കമൻറ്റുകളും രേണു വില കൽപ്പിക്കാത്തതുകൊണ്ടാണ് ഈ നെഗറ്റീവ് കമൻറ്റുകളെ ആ പെൺകുട്ടി മറികടക്കുന്നതും. ഉറപ്പും ദൃഢവിശ്വാസവും രേണുവിൻ്റെ ഓരോ സംസാരത്തിലും നമുക്ക് കാണാൻ കഴിയും. പിന്നെ വാദിക്കുന്നവരോട് തർക്കിച്ചിട്ട് എന്ത് കാര്യം? അതാ കുട്ടിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് സത്യത്തിൽ ഈ പരിഹാസങ്ങളെ അതിജീവിക്കാൻ ആ പാവം ആഞ്ഞു തുഴയുകയാണ്, ജീവിതം മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി. രേണു സുധി എന്ന ഈ പെൺകുട്ടിയെ പരിഹസിക്കുന്നവർ ഒന്നോർക്കുന്നത് നല്ലത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാളുകളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. നമ്മുടെ ചേഷ്ടകൾ എങ്ങനെയാണെന്നും നമ്മുടെ കുറവുകൾ എന്തൊക്കെയാണെന്നും ഒന്നോർക്കുന്നത് നല്ലതായിരിക്കും. സഹായിക്കാനായില്ലെങ്കിലും ചവിട്ടി താഴ്ത്താതിരിക്കുക. എങ്ങനെയും പാവം ജീവിച്ചു പോട്ടെ. നാളുകളിൽ ഇന്നീ കുറ്റം പറഞ്ഞവർ തന്നെ നല്ലത് പറയുന്ന ഒരു ദിവസം വിദൂരമല്ല. അതിനായി നമുക്കും കാത്തിരിക്കാം.